എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ, അതായത് ചാലക്കുടി നഗരസഭയിലെ ഏറ്റവും കറുത്ത ഇടമായിട്ടുള്ള, ഏറ്റവും കൂടുതൽ ജീവനുകൾ ഹോമിക്കപ്പെടുന്ന ഈ ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ. ഇന്നലെ അനീഷ് എന്ന് പറയുന്ന സഹോദരൻ ഇവിടെയാണ് കാലത്ത് അപകടത്തിൽപ്പെട്ട് മരിച്ചത്. ആളുകളുടെ നിരന്തരമായിട്ടുള്ള ഒരു അഭ്യർത്ഥനയായിരുന്നു ഈ രണ്ട് ഭാഗവും അടയ്ക്കപ്പെടുക എന്നുള്ളത്. അതായത് എൻ എച്ചിലേക്ക് വരുന്ന കയറുന്ന ഭാഗം, അതുപോലെ തന്നെ മധ്യഭാഗവും ഇത് അടയ്ക്കുക എന്നുള്ളത് നിരന്തരമായ ആവശ്യങ്ങളായിരുന്നു. മന്ത്രി ഗണേഷ് കുമാർ ഇവിടെ വന്നപ്പോഴും പറഞ്ഞത് ഇത് അപകടകരമായിട്ടുള്ള ഒരു സ്പോട്ടാണ്, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ അടയ്ക്കപ്പെടണമെന്നുള്ളത്. അത് കാലങ്ങളായിട്ട് ഇങ്ങനെ ആരും അതിൽ ഇടപെടാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മരണങ്ങൾ തുടർക്കഥയായി. ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോട്ടപ്പള്ളിയിലെ കൈക്കാരൻ്റെ മകൻ മരണപ്പെട്ടു. ആറുമാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അനീഷ് എന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ മരണപ്പെട്ടു ഇന്നലെ. ഇതിനെ തുടർന്ന് ഇന്ന് M L A Saneesh Kumar ജോസഫും ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പനും അതുപോലെ തന്നെ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചാലക്കുടി നഗരസഭയിലെ കൗൺസിലർമാരും പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് അടക്കം ചാലക്കുടി നഗരസഭയിലെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു ചേർത്ത യോഗത്തിൽ വളരെ നിർണായകമായൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷന്റെ മധ്യഭാഗം അടച്ച് കെട്ടാനായിട്ടുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ സെന്റ് ജെയിംസിന്റെ അവിടെ നിന്ന് വരുന്ന പഴയ ദേശീയപാതയിലെ സെന്റ് ജെയിംസിന്റെ അവിടെ നിന്ന് വരുന്ന അവിടെ നിന്നും ദേശീയപാതയിലേക്ക് കയറുന്ന എൻട്രി, ആ എൻട്രിയും അടയ്ക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റ് മറ്റേ പോട്ട ആശ്രമം ഭാഗത്ത് നിന്ന് ഹൈവേയിലേക്ക് കയറുന്ന ഭാഗം ഓപ്പൺ ആയിട്ടിരിക്കും. പക്ഷേ ഹൈവേയുടെ മധ്യഭാഗവും ഈ കിഴക്കേ വശവും അടയ്ക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്.
ചാലക്കുടി ആശ്രമം ജംഗ്ഷൻ ട്രാഫിക് സേഫ്റ്റി അതോറിറ്റി വളരെ നേരത്തെ തന്നെ അടച്ചുപൂട്ടാനായിട്ടുള്ള തീരുമാനമെടുത്തിട്ടുള്ളതാണ്. പക്ഷെ അത് അടച്ചുപൂട്ടുന്ന സമയത്ത് അവിടെ പ്രാദേശികമായ പല എതിർപ്പുകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അപ്പോൾ രണ്ട് അപകട ആളുകൾ അവിടെ മരണപ്പെടുന്ന ഒരു സാഹചര്യം വീണ്ടും ഉണ്ടായി. അത് ഇപ്പോൾ അടച്ചുപൂട്ടാനായിട്ടുള്ള ഒരു തീരുമാനമാണ് നിലവിൽ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ പഴയ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വന്നിട്ടുണ്ട്. അവിടെ ഒരു പുതിയ അടിപ്പാത അത് national government national highway authority അതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഒരു രണ്ട് മാസത്തിനുള്ളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. നിലവിൽ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അവിടെ താൽക്കാലികമായി അത് അടച്ചുപൂട്ടി ബദൽ സംവിധാനം അധികം വൈകാതെ തന്നെ അവിടെ യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിക്കും.
തുടർച്ചയായിട്ടുണ്ടാകുകയാണ് അവിടുത്തെ അപകടങ്ങളും ദാരുണമായിട്ടുള്ള മരണങ്ങളൊക്കെ തന്നെ. എന്തായാലും അവിടെ ഒരു ബദൽ സംവിധാനം വേണം എന്നുള്ളൊരു താല്പര്യവും ആഗ്രഹമാണ് ആ പ്രദേശവാസികൾക്കും ആ വഴിയിലൂടെ വാഹന ഗതാഗതം നടത്തുന്ന എല്ലാവർക്കും ഉള്ളത്. അവിടെ ഒരു ബദൽ സംവിധാനം തീർച്ചയായിട്ടും ഉണ്ടാകണം. കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ അതിനു വേണ്ടിയിട്ടാണ് നിരന്തരമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. തത്വത്തിൽ ഇപ്പോൾ അവിടെ അണ്ടർ പാസേജ് നിർമ്മിക്കുന്നതിനുള്ള അനുമതിയും അതിനാവശ്യമായിട്ടുള്ള ഫണ്ടും അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ആയതിനുള്ള ടെൻഡർ നടപടികളും ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടും വൈകാതെ തന്നെ ഈ മാർച്ച് മാസം കഴിയുന്നതോടുകൂടി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് നാഷണൽ ഹൈവേയുടെ അതോറിറ്റി നമ്മളെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ എത്രയും വേഗം ഈ അപകട സാധ്യത ഏറ്റവും കൂടുതലുള്ള ഈ സിഗ്നൽ ജംഗ്ഷൻ അത് പൂർണ്ണമായും അടച്ച് ഗതാഗതം മറ്റു വഴികളിലൂടെ തിരിച്ചുവിടുന്ന ഒരു സംവിധാനം നടപ്പിലാക്കണം എന്ന് തന്നെയാണ് ഇന്ന് ചേർന്ന യോഗത്തിലെ ഏക അഭിപ്രായം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത ദിവസം തന്നെ ആശ്രമം ജംഗ്ഷനിലെ നിലവിലുള്ള റോഡ് ക്രോസിംഗ്, എൻ എച്ചിലെ ക്രോസിംഗ് നമ്മൾ അടയ്ക്കും. തുടർന്ന് ബസ്സുകളുടെ സർവീസിങ്ങും മറ്റും പോട്ട ജംഗ്ഷനിലൂടെ പോകേണ്ട വാഹനങ്ങൾ പോട്ട ജംഗ്ഷൻ ടച്ച് ചെയ്തുകൊണ്ട് തന്നെ പോകുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ക്രമീകരണം നിലവിലുള്ള കിഴക്ക് ഭാഗത്തെ സർവീസ് റൂട്ടിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. അതുപോലെ അതുപോലെ തന്നെ എഴുന്നള്ളത്ത് പാത വഴി യാത്ര ചെയ്യുന്ന നമ്മുടെ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അവർക്ക് ഏത് രീതിയിൽ കടന്നു പോകാനാണ് ഏറ്റവും സുഗമമായ സാഹചര്യം ഉണ്ടാക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് അവരുമായി ഒരു കൂടിയാലോചന നടത്തി നമ്മൾ എഴുന്നള്ളത്ത് പാത റൂട്ടിലൂടെയുള്ള വാഹന ഗതാഗതം നമ്മൾ ക്രമീകരിക്കും. ഇതാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഒരു കാര്യങ്ങൾ. സ്വാഭാവികമായും ഈ ഒരു ഗതാഗത പരിഷ്കാരം ഉണ്ടാകുമ്പോൾ നിലവിലുള്ള കോടതി ജംഗ്ഷനിലെ അണ്ടർ പാസേജിൽ അല്പം കൂടി തിരക്ക് വർദ്ധിക്കും, ഗതാഗതക്കുരുക്ക് ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് ഇവിടെയും ചില ക്രമീകരണങ്ങളൊക്കെ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ആയുധമായി ബന്ധപ്പെട്ട് എൻ എച്ചിന്റെ പ്രതിനിധികളും പോലീസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇവിടെ കാര്യങ്ങൾ അവലോകനം നടത്തിയിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം ഉടൻ തന്നെ ഈ അടിപ്പാതയുടെ ഭാഗത്തും ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇപ്പോൾ സെന്റ് ജെയിംസിന്റെ അവിടെ നിന്ന് വരുന്ന ഭാഗം ഹൈവേക്കുള്ള എൻട്രി അടയ്ക്കും, മധ്യഭാഗം അടയ്ക്കും.
മധ്യഭാഗം നിലവിലുള്ള നാഷണൽ ഹൈവേയുടെ കിഴക്ക് ഭാഗത്തുള്ള എൻട്രൻസും മധ്യഭാഗത്തുള്ള ക്രോസിങ്ങും നമ്മൾ പൂർണ്ണമായിട്ടും അടയ്ക്കും.